ഇന്ന് ഡിസംബർ 26. ഷേക്സ്പിയറിൻ്റെ അതിപ്രശസ്ത നാടകമായ കിങ് ലിയർ ആദ്യമായി പ്രദർശിപ്പിച്ചത് 1606 ഡിസംബർ 26-നായിരുന്നു. വൈറ്റ് ഹാളിലെ വിരുന്നുശാലയിൽ ജെയിംസ് ഒന്നാമൻ രാജാവിൻ്റെ മുമ്പിലായിരുന്നു പ്രദർശനം. 1605-നും 1606-നും ഇടയിൽ എഴുതപ്പെട്ട ദുരന്ത നാടകമായിരുന്നു കിങ് ലിയർ. പ്രായമായ ലിയർ രാജാവ് തൻ്റെ സ്വത്തുവകകൾ മൂന്ന് മക്കൾക്കായി ഭാഗം ചെയ്യുന്നതും അതിനെ തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളുമാണ് നാടകത്തിൻ്റെ പ്രമേയം. 2004 ഡിസംബർ 26-നാണ് 2.5 ലക്ഷത്തോളം ആളുകളുടെ ജീവൻ കവർന്ന കൂറ്റൻ സുനാമി ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ തീരങ്ങളിൽ ആഞ്ഞടിച്ചത്. 15ഓളം രാജ്യങ്ങളുടെ തീരപ്രദേശങ്ങളെയാണ് സുനാമി അന്ന് തകർത്തെറിഞ്ഞത്. ഇന്ത്യയിൽ മാത്രം 15,000-ത്തോളം പേരാണ് മരണപ്പെട്ടത്. ഡിസംബർ 26-ന് പുലർച്ചെ ഇന്തോനേഷ്യയിലെ സുമാത്ര ദ്വീപിലുണ്ടായ ഭൂകമ്പമാണ് സുനാമിക്ക് കാരണമായത്. കേരള തീരങ്ങളിലും സുനാമി നാശം വിതച്ചു. 236 പേർക്കാണ് കേരളത്തിൽ ജീവൻ നഷ്ടമായത്. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ അതിവേഗ റെയിൽവേ പാത പ്രവർത്തനം ആരംഭിച്ചത് 2012 ഡിസംബർ 26-നായിരുന്നു. ചൈനയിലെ ബെയ്ജിംഗ് മുതൽ ഗുവാൻഷു വരെ ദൈർഘ്യമുള്ളതാണ് പാത. 2298 കിലോമീറ്ററുള്ള പാതയിൽ 35 സ്റ്റോപ്പുകളാണുള്ളത്. അതോടെ മുമ്പ് 22 മണിക്കൂർ എടുത്തിരുന്ന യാത്രയുടെ സമയം 8 മണിക്കൂറായി ചുരുങ്ങി. മണിക്കൂറിൽ 350 കിലോമീറ്റർ വരെ വേഗതയിൽ ഓടാൻ കഴിയുന്ന ട്രെയിനുകളാണ് ഈ പാതയിൽ ഉപയോഗിക്കുന്നത്. നിലവിൽ ചൈനയിൽ 9,000-ത്തിലധികം കിലോമീറ്റർ ദൂരത്തിൽ അതിവേഗ റെയിൽ പാതകളുണ്ട്.